മലമ്പനി സ്ഥിരീകരിച്ച പൊന്നാനിയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. 3 പേർക്കാണ് ഇവിടെ മലമ്പനി ബാധിച്ചത്.
പൊന്നാനി നഗരസഭയിലെ 5-ാം വാർഡിലെ 3 പേർക്കാണ് കഴിഞ്ഞ ദിവസം മലമ്പനി സ്ഥിരീകരിച്ചത്. 21-കാരിക്ക് രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് പ്രദേശത്ത് നടത്തിയ പനി സർവേയിലാണ് മറ്റ് 2 സ്ത്രീകളും രോഗബാധിതരാണെന്ന് കണ്ടെത്തിയത്. ഇതോടെ ആരോഗ്യവകുപ്പിന്റെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. നഗരസഭയിലെ 4, 5, 6, 7 വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. ആരോഗ്യ പ്രവർത്തകർ ഓരോ വീടുകളിലെത്തി രക്തം പരിശോധന നടത്തുന്നുണ്ട്. 100 ആരോഗ്യ പ്രവർത്തകരെ പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ചു.
ഈ മലമ്പനി രോഗം പരത്തുന്ന കൊതുകിൻ്റെ ഉറവിടം നശിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഈ സമയത്ത് ഏറ്റവും മുൻഗണന നൽകി നഗരസഭ ഉൾപ്പെടെയുള്ള ആരോഗ്യ സംവിധാനങ്ങൾ നടത്തുന്നത്.
മൂന്നാഴ്ച ലക്ഷ്യമാക്കി തയ്യാറാക്കിയ രൂപരേഖ അനുസരിച്ചുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ മലമ്പനി നിയന്ത്രിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരോഗ്യവകുപ്പും നഗരസഭയും. Amrita News, Malappuram.